അല്ല, ആലത്തൂരെ എൻ്റെ കണക്കൂട്ടലിൽ വീണ്ടും രമ്യ ഹരിദാസനെ ജയിക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണുന്ന ഒരു പ്രവണത നമുക്കറിയാലോ, മന്ത്രിയാണ് വീണ്ടും MP ആവാൻ നിൽക്കുന്നത്.
ഉം.
അപ്പോൾ അതിലൊരു നേതൃത്വത്തിൻ്റെ കുറവുണ്ട് ഇല്ലേ?
ഉം.
അല്ലാണ്ട് പിന്നെ ഇപ്പോഴത്തെ ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ അത് വളരെയധികം നമുക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഇല്ലേ? മാധ്യമങ്ങളിൽ വരുന്ന ഇന്നത്തെ ഭരണ സംവിധാനത്തിൽ പൈസ ഇല്ലാണ്ട് കഷ്ടപ്പെടുന്നതും ജനങ്ങളുടെ പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയും സാഹചര്യങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഉം. ഉം.
ജനങ്ങൾക്കും വളരെയേറെ ബാധ്യതകളുണ്ട് ഈ സർക്കാർ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം ഞാൻ പറയുന്നത്. പിന്നെ കേന്ദ്രം അല്ലേ, കേന്ദ്രമാകുമ്പോൾ പൊതുവേ കേരളത്തിൽ അനുവർത്തിച്ച് വരുന്നൊരു നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UDFൻ്റെ ആണ് കൂടുതൽ ജയസാധ്യത കാണുന്നത്.
ഉം. ഉം.
രണ്ട് കൂട്ടർക്കും ജയസാധ്യത തുല്യ ശക്തികളാണ്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം UDF ജയിച്ച കാരണം ചിലപ്പോൾ ഇപ്രാവശ്യം രാധാകൃഷ്ണൻ സാറ് ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
പക്ഷേ കേന്ദ്രത്തിലെ ഭരണം ഭയങ്കര മോശമായ കാരണം മറ്റേ UDFന് അധികാരത്തിൽ വരുത്തണം എന്നാണ് എല്ലാവരും ആഗ്രഹം. സ്വതവേ മൊത്തത്തിലുള്ള സംസാരം കാണുന്നത്. ഇനി പറയാൻ പറ്റില്ല, 50-50% പറയണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രാധാകൃഷ്ണൻ സാറ് അല്ലെങ്കിൽ രമ്യ, ഇതിലേതെങ്കിലും ഒന്നിന് സാധ്യത കൂടുതലാണ്. എന്താണെന്ന് വെച്ചാൽ രമ്യേനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല എന്നാണ് പറയണത് പൊതുവെ ആൾക്കാർ.
ഉം.
നമ്മുടെ അഭിപ്രായം മാത്രമല്ല.
ഉം.
അപ്പോൾ അത് കാരണം രണ്ടുപേരും നല്ല സ്ഥാനാർത്ഥികളാണ്. അത് കാരണം നല്ല മത്സരമായിരിക്കും.
രാധാകൃഷ്ണനാണ് സാധ്യത.
ഓക്കെ. അതെന്താ?
അത് മൊത്തത്തിൽ കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവെന്ന് വെച്ചിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് ഈ പ്രാവശ്യം ചിലപ്പോൾ ഉണ്ടാവില്ല എന്നാണ് നമ്മുടെ ഒരു നിഗമനം.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും രാഹുൽ ഗാന്ധി ഇവിടെ വയനാട് നിന്ന് മത്സരിച്ചപ്പോഴേ അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവെന്ന് വിചാരിച്ച് വോട്ട് ചെയ്തുള്ള അങ്ങനെയാണ് കൂടുതൽ കേൾക്കണേ.
ഉം. ഉം.
അപ്പോൾ പിന്നെ രാധാകൃഷ്ണേട്ടൻ നല്ലൊരു വ്യക്തിയാണ്.
ഓക്കെ.
ശരി.
പുള്ളിക്കാരൻ ജയിച്ചാൽ നന്നാവും. പുള്ളിക്കാരൻ ജയിച്ചാൽ നന്നായിട്ട് ചെയ്യും.
ആ നന്നായിട്ട് ചെയ്യും.
Ramya haridas എങ്ങനെ?
കുഴപ്പമില്ല ആള്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രമ്യ ഹരിദാസിനെ വോട്ട് ചെയ്തുള്ളതാണ്. അതിപ്പോൾ ആളെ വ്യക്തികളെ നോക്കൂല ഇതിൽ.
ഇവിടെ ആദ്യം രമ്യ ഹരിദാസൻ നല്ല കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നീട് ഇപ്പോൾ അവരുടേതെല്ലാം പോയി. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മെമ്പർ രാധാകൃഷ്ണനായിരിക്കാം സാധ്യതയുള്ളത്.
ഉം. രാധാ
ramya haridas ഫസ്റ്റെല്ലാം നല്ല കാഴ്ചപ്പാടായിരുന്നു. പിന്നീട് അവർ വരുമ്പോക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു നാട്ടുകാർക്ക് വേണ്ടി നല്ലതൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ. രാധാകൃഷ്ണൻ വരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം.
അങ്ങനെയല്ല, ഇപ്പം ആര് വന്നാലും നമ്മൾ വർക്ക് ചെയ്യേണ്ടവർ വർക്ക് ചെയ്താലേ പറ്റുള്ളൂ.
ആ.
വരുന്നത് രാധാകൃഷ്ണൻ തന്നെ വരുള്ളൂ മിക്കവാറും.
രാധാകൃഷ്ണന് സാധ്യത.
പുള്ളിക്കാരൻ ജയിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതന്നെ ഓ പ്രതീക്ഷിക്കുന്നു.
ആ, രമ്യ ഹരിദാസിന്റെ കഴിഞ്ഞ ഭരണം എങ്ങനെയുണ്ടായിരുന്നു?
രമ്യ ഹരിദാസിൻ്റെ കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ കോൺഗ്രസിനോട് ആളുകൾക്ക് വലിയ താല്പര്യമില്ല.
ഓക്കെ.
സ്റ്റേബിളായിട്ടുള്ള ഒരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ സാധ്യതയില്ല.
LDF.
LDF. അതെന്താ അങ്ങനെ പറയണേ?
LDF ഇവിടെ ഓരോ പുരോഗമനമുണ്ട്.
ഓക്കെ. കഴിഞ്ഞ കൊല്ലം ramya haridas ചെയ്തിട്ട്
ആ, കഴിഞ്ഞ കൊല്ലം ramya haridas ജയിച്ചത്.
അവരുടെ ഭരണം എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് വലിയ ഇതൊന്നും തോന്നുന്നില്ല അവരുടെ ഭരണത്തിന്.
ഓക്കെ. LDF വന്നാലാണ് ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ പറ്റും.
ആ, നല്ലത് ചെയ്യുള്ളൂ.